പട്ടാമ്പി പെരുമുടിയൂരിൽ തറയിൽ കനത്ത മഴയിൽ വീടിന്റെയും ഒരു ഭാഗം തകർന്നു വീണു. എടപ്പല പള്ളത്ത് വീട്ടിൽ വേലായുധന്റെ വീട്ടിലാണ് സംഭവം. വ്യാഴാഴ്ച പുലർച്ചെ പെയ്ത മഴയിലാണ് വീടിന്റെ ഒരു ഭാഗം തകർന്നത്. വീടിന്റെ മുൻവശത്തെ ഭാഗമാണ് ഭാഗികമായി തകർന്നു വീണത്. ഈ സമയത്ത് വീട്ടിൽ ചെറിയ കുട്ടികളടക്കം ഉണ്ടായിരുന്നുവെങ്കിലും ആർക്കും പരിക്കില്ല. മുൻവശത്തെ മേൽക്കൂര തകർന്നതോടെ വീടിന്റെ മുൻവശത്ത് വെള്ളം കയറിയതായി വീട്ടുകാർ പറഞ്ഞു. സംഭവമറിഞ്ഞ് മുതുതല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. വില്ലേജ് അധികൃതരും ബന്ധപ്പെട്ടതായി വീട്ടുകാർ പറഞ്ഞു.
രാവിലെ ഞങ്ങൾ ഒരു 5:30 സമയത്തൊക്കെ നീറ്റപ്പോളാ സൗണ്ട് കേട്ട്. നീറ്റിരിക്കായിരുന്നു അവിടെ ഞാൻ. അപ്പോഴാ സൗണ്ട് കേട്ടത്. കുട്ടി ഞാനൊക്കെ, മകൻ്റെ കുട്ടി ഞാനൊക്കെ റൂമിലെ കിടന്നുണ്ടായിരുന്നു. അപ്പോൾ സൗണ്ട് കേട്ടപ്പോൾ വിചാരിച്ചു തന്നെ ആവുമെന്ന്. എന്നും രാത്രിയിലൊക്കെ ഒരു സൗണ്ട് കേട്ടാൽ വേഗം വന്നു നോക്കും. അപ്പോൾ കാറ്റുണ്ടായി തോന്നണു, അറിഞ്ഞില്ല. അപ്പം ആ ഷീറ്റ് പൊട്ടി അത് കീറും ചെയ്തിറക്കണം. അത് നനഞ്ഞ കാരണം പെട്ടെന്ന് വീണു.
ഉമ്മറത്താണല്ലേ അപ്പൊ സംഭവം?
ഉമ്മറത്താണ്. കഴുക്കോലൊക്കെ ആകെ വീണ് പൊടിഞ്ഞ് പോയി. ഒരു കഴുക്കോല ഒന്നതാ ഒരെണ്ണം തൂങ്ങി കിടക്കുന്നു.
എന്തൊക്കെ നാശനഷ്ടം ഉണ്ടായേ?
ആ, നഷ്ടങ്ങൾ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. ഓടൊക്കെ പൊട്ടി, അത്രേ ഉള്ളൂ. ആളും ഉണ്ടായിട്ടില്ലല്ലോ ഇവിടെ.
സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല?
ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? ഉള്ളിലായിരുന്നു എല്ലാവരും. ഏകദേശം എത്ര മണിയായിട്ടുണ്ടാവും?
5:30.
5:30. ആ മഴ സമയത്തുണ്ടായത്.
ആ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.